ക്ഷേത്ര ജീവനക്കാരനല്ല, കുടുംബാംഗമാണ് പ്രതി. വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വത്ത് തർക്കമെന്ന് ആരോപണം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ലൈംഗിക പീഡന വിവാദത്തിൽ പുതിയ വഴിത്തിരിവ്. ക്ഷേത്രം തന്ത്രിയുടെ മകൾ പരസ്യമായി രംഗത്തെത്തി. മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന ഈ വിഷയത്തിൽ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് വിളിച്ചു വരുത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്നും ക്ഷേത്രം ജീവനക്കാരനായ അരുൺ അറസ്റ്റിലായി തന്ത്രി ഒളിവിലാണെന്നുമുള്ള വാർത്തകൾ തെറ്റാണെന്ന് അവർ ശക്തമായി വാദിച്ചിരുന്നു. അരുൺ ക്ഷേത്രത്തിലെ ജീവനക്കാരനല്ലെന്നും തന്ത്രി ഉണ്ണി ദാമോദരന്റെ രണ്ടാമത്തെ മകൾ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണെന്നും അവർ വ്യക്തമാക്കി. തന്ത്രിയും മകളുടെ ഭർത്താവും ഒരു പീഡനക്കേസിൽ പ്രതിയാകുന്നത് ആളുകൾ വിശ്വസിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതെന്നും അവർ ആരോപിച്ചു. ഈ വിവാദങ്ങൾക്ക് പിന്നിൽ പുതിയൊരു കുടുംബകലഹമാണുള്ളതെന്ന് തന്ത്രിയുടെ മകൾ വെളിപ്പെടുത്തി. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തന്റെ മുത്തച്ഛനും ബ്രഹ്മശ്രീ കെ വി ദാമോദരന്റെ നൂറ്റിയൊന്നാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഒരു സൗജന്യ ഡയാലിസിസ് സെന്റർ ക്ഷേത്രത്തിന്റെ കീഴിൽ ആരംഭിക്കാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ കെ ഡി ദേവദാസ്, വേണുഗോപാൽ, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വലിയമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവർ ക്ഷേത്രത്തിന്റെ സ്വത്ത് നാട്ടുകാർക്ക് നൽകില്ലെന്ന് പറഞ്ഞ് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ ധനം ഭക്തരുടെ വിയർപ്പിന്റെ വിലയാണെന്നും അത് അവർക്ക് തന്നെ തിരികെ നൽകണമെന്നും വിശ്വസിക്കുന്ന ആളാണ് തന്റെ അച്ഛനെന്നും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ക്ഷേത്രം നടത്തുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ കലഹങ്ങൾക്കൊടുവിൽ ഡിസംബർ പതിനേഴിന് പ്രവീണും സംഘവും തൃശൂർ കോടതിയിൽ ഒരു ഇൻജക്ഷൻ ഫയൽ ചെയ്തിരുന്നു. തന്റെ ഭർത്താവായ സൂരജിനും സഹോദരിയുടെ ഭർത്താവായ അരുണിനും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്നായിരുന്നു ആ ഇഞ്ചക്ഷനിൽ അവ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ഇഞ്ചക്ഷൻ തങ്ങളെ ഞെട്ടിച്ചുവെന്നും അതുവരെ സഹോദരങ്ങളെ പോലെ കണ്ടിരുന്നവർ പിന്നീട് മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങിയെന്നും അവർ പറഞ്ഞു. ക്ഷേത്രത്തിലെ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ചു വിൽക്കുക, ഭണ്ഡാരം തകർത്ത് പണം മോഷ്ടിക്കുക, അച്ഛനെ വധിക്കാൻ കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കുക, തങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കുക തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾ അവർ ചെയ്തതായി അവർ ആരോപിച്ചിരുന്നു. ഇതിനെല്ലാം വ്യക്തമായ തെളിവുകൾ കൈവശമുണ്ടെന്നും അവർ അറിയിച്ചു. പ്രവീണാണ് ഈ വ്യാജ പീഡന കേസിന്റെ സൂത്രധാരനെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. രജിത, അനഘ, പ്രവീൺ, സ്വാമിനാഥൻ, ചന്ദന, ശ്രീരാഗ്, മഹേശ്വരി, വേണുഗോപാൽ, ദേവദാസ്, കാശിനാഥൻ എന്നിവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ അഞ്ചോളം എഫ്ഐആറുകൾ നിലവിലുണ്ട്.
ഭണ്ഡാരമോഷണം, അച്ഛനെ വധിക്കാൻ ശ്രമം, തങ്ങളെയും കുട്ടികളെയും ഉപദ്രവിക്കാൻ ശ്രമം, ക്ഷേത്ര ഓഫീസ് തല്ലി തകർത്ത് രേഖകൾ നശിപ്പിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ സംഭവങ്ങളെല്ലാം നടന്നപ്പോൾ നാട്ടുകാരും ഭക്തരും ചേർന്ന് ഇവരെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയെന്നും തന്ത്രിയുടെ മകൾ വ്യക്തമാക്കി. മെയ് പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടന്ന ഉത്സവത്തിന് ഇവർ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്ന് പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവരെ കരുതൽ തടങ്കിൽ വെച്ചിരുന്നു. ഇതിനുശേഷം തൃശൂരിൽ നടന്ന പത്രസമ്മേളനത്തിൽ തൃശൂർ റൂറൽ എസ് പി മുതൽ മേലധികാരികളായ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്ന ആരോപണവും അവർ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണം തെളിയിച്ചാൽ അമ്പലം അവർക്ക് വിട്ടു നൽകാമെന്ന് തന്ത്രിയുടെ മകൾ വെല്ലുവിളിച്ചിരുന്നു. തങ്ങൾക്കാരും കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.